ബാലനോട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വായ തുറക്കരുതെന്നും നിർദ്ദേശിക്കണമെന്നും ഇങ്ങനെ വായ തുറന്നാൽ പാർട്ടിക്ക് വോട്ടുകൾ നഷ്ടപ്പെടുമെന്നും പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു. ബാലൻ മിണ്ടാതിരുന്നാൽ എന്താ എന്താവശ്യമെങ്കിലും മിണ്ടാതിരിക്കാൻ ചെയ്തു കൊടുക്കണമെന്ന് പരിഹാസ രൂപത്തിൽ പറഞ്ഞു. ജില്ലാ കമ്മിറ്റിയിൽ നടക്കുന്നൊരു ചർച്ചയെ ആധികാരികമായി അവർക്ക് ലഭിക്കാതെ എങ്ങനെയാണ് ധൈര്യം വന്നത് ഇത് കൊടുക്കാൻ? ഇതൊരു പത്രധർമ്മമാണോ? അതിൻ്റെ ഉദ്ദേശം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ എന്നെ സംബന്ധിച്ചൊരു ചി തെറ്റായ ചിത്രം രൂപപ്പെടുത്തുന്നതിൽ ഈ പത്രത്തിന് എന്താണ് അധികാരം? സാധാരണ നിലയിൽ പൊതുയോഗത്തിൽ അല്ലെങ്കിൽ സെമിനാറിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്നതിന് തകരാറില്ല. പാർട്ടിക്കുള്ളിൽ പറയുന്ന കാര്യങ്ങൾ കൊടുക്കാമെങ്കിൽ എൻ്റെ വീട്ടിൽ നടക്കുന്ന ചർച്ചയിൽ നാളെ മലയാള Manorama കൊടുക്കൂല. A K Balan A K ബാലൻ്റെ ഭാര്യയോട് ഇന്നേത് പറഞ്ഞതായി ഞങ്ങൾ കണക്കാക്കുന്നു. എന്തെല്ലാം കുഴപ്പമുണ്ടാവുക. ഒരു കുടുംബത്തിൻ്റെ പ്രൈവസി പോലെ തന്നെയാണ് ഒരു പാർട്ടീൻ്റെ പ്രൈവസിയും. അപ്പോൾ ഒന്നുകിൽ ഇതിൻ്റെ നാഥൻ ആരാണെന്ന് പറയണം, ഞങ്ങൾക്ക് കിട്ടിയത്. അതോടുകൂടി ഞാൻ ഈ പറഞ്ഞ പരാമർശം കംപ്ലീറ്റ് പിൻവലിക്കും. അതിനുള്ള ധൈര്യം കാട്ടണം. അങ്ങനെ ഒരാളും കമ്മിറ്റിയിൽ പറഞ്ഞിട്ടില്ല എന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ട് പോലും ഈ രൂപത്തിലുള്ള ഒരു വാർത്ത കൊടുക്കുന്നത്, അതും ജമാഅത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നത്തിൽ ഉയർന്നു വന്ന ഒരന്തരീക്ഷത്തിൽ ഇങ്ങനെ കൊടുക്കുന്നത് കൂട്ടി വായിച്ചാൽ ഇതിനോട് അവർക്കും യോജിപ്പാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.